നമസ്കാരം. 2 ദിവസം മുമ്പ് ഹരിയാനയിലെയും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെയും വോട്ടെടുപ്പുകൾ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ പുറത്തു വന്ന exitpoll റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു. തത്വമയി എന്ന് പറഞ്ഞത് ഹരിയാനയിൽ കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം ലഭിക്കും എന്നാണ് ഈ exitpoll പറയുന്നത്. തീർച്ചയായും ആ കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഈ exitpoll കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടതെങ്ങനെ എന്നുകൂടി എടുത്തു പറഞ്ഞിരുന്നു. ആ പരാജയങ്ങൾ വീണ്ടും exitpoll ആവർത്തിക്കുകയാണ്. അതായത് 2014-ലാണ് BJP അന്ന് 10 വർഷം നീണ്ടുനിന്ന കോൺഗ്രസ് ഭരണം അവസാനിപ്പിച്ച് ഹരിയാനയിൽ അധികാരം നേടുന്നത്. പക്ഷേ ആ സമയത്ത് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ exitpollകളൊന്നും തന്നെ BJP വിജയിക്കുമെന്നോ BJP കേവല ഭൂരിപക്ഷം നേടുമെന്നോ അധികാരത്തിൽ വരുമെന്നോ പ്രവചിച്ചിരുന്നില്ല. പക്ഷേ എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് BJP 2014-ൽ ഹരിയാനയുടെ അധികാരം പിടിച്ചെടുത്തു 48 സീറ്റുകളുമായി. ഇനി 2019-ലെ കാര്യം പരിശോധിച്ചാൽ 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം exitpoll പറഞ്ഞത് BJP അതിൻ്റെ സീറ്റ് നില ഉയർത്തി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വമ്പൻ വിജയം നേടുമെന്നാണ്. ഏതാണ്ട് 70 സീറ്റുകൾ വരെയാണ് BJPക്ക് അന്ന് ഈ exitpoll 2019-ൽ പ്രവചിച്ചിരുന്നത്. എന്നാൽ അന്തിമ ഫലം വന്നപ്പോൾ 65ഉം 70ഉം ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, BJP കേവല ഭൂരിപക്ഷം പോലും നേടിയില്ല. വെറും 40 സീറ്റുകൾ മാത്രം നേടി BJP അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് മാത്രമാണ് ഉണ്ടായത്. അന്ന് മാത്രമല്ല, JJP എന്ന ഒരു ഘടകകക്ഷിയെ കൂടി കൂട്ടുപിടിച്ചാണ് BJPക്ക് 2019-ൽ അവിടെ സർക്കാർ ഉണ്ടാക്കാനായത്. നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിളങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്നോർക്കണം. പക്ഷേ 2024-ൽ exitpoll പറഞ്ഞത്, 2 ദിവസം മുമ്പ് പറഞ്ഞത് കോൺഗ്രസിന് 65 മുതൽ 70 സീറ്റുകൾ വരെ നേടി കോൺഗ്രസ് BJPയിൽ നിന്നും haryana പിടിച്ചെടുക്കും എന്നായിരുന്നു. പക്ഷേ മൂന്നാം തവണയും exitpoll അടിപതറി. മൂന്നാം തവണയും exitpoll പരാജയപ്പെട്ടു. മൂന്നാം തവണയും BJP അധികാരം നിലനിർത്തുന്നു. 50-നടുത്ത സീറ്റുകളുമായി BJP അധികാരം നിലനിർത്തുന്നു. അതായത് ഹരിയാനയിൽ വോട്ടർമാരുടെ പൾസറിയാൻ, ഹരിയാനയിൽ വോട്ടർമാരുടെ മനസ്സറിയാൻ ഇതുവരെ ഒരു exitpoll ഏജൻസിക്കും 2014-ന് ശേഷം ഇതുവരെയും ഒരു exitpoll ഏജൻസിക്കും സാധിച്ചിട്ടില്ല എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. തീർച്ചയായും exitpoll ഒരു ശാസ്ത്രീയ രീതിയാണ്. അന്തിമ ഫലത്തോട് അടുത്ത് നിൽക്കാനുള്ള ഒരു കഴിവ് എപ്പോഴും exitpollകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ exitpoll കൃത്യമായി നടത്തപ്പെടുന്നുണ്ടോ? എന്തുകൊണ്ടാണ് സാങ്കേതിക വിദ്യയുടെ ഒരു പ്രഭാവം കൂടുമ്പോൾ exitpoll പിഴയ്ക്കുന്നത്? ഇതെല്ലാം ബന്ധപ്പെട്ടവർ ചിന്തിക്കേണ്ട കാര്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.